കുറച്ച് തേങ്ങയും ബ്രെഡും ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ദിൽകുഷ് പോളയുടെ റെസിപ്പി നോക്കാം. ഈസിയാണ് കേട്ടോ, ടേസ്റ്റിയുമാണ്, കണ്ടു നോക്കൂ. ഫില്ലിംഗ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ബട്ടറിലോട്ട് കാഷ്യൂ റൈസിൻസും അരക്കപ്പ് തേങ്ങ ചിരകിയതും മധുരത്തിനാവശ്യമായ പഞ്ചസാര, ഏലക്ക പൗഡർ, ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതും പിന്നെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പും പിന്നെ ഈത്തപ്പഴം ചെറുതാക്കി കട്ട് ചെയ്തതും ടൂട്ടി ഫ്രൂട്ടി ഇട്ടിട്ട് അടച്ചങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി വേറൊരു ബൗളിലോട്ട് അഞ്ച് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ പഞ്ചസാര, ഒരു നുള്ളു ഉപ്പ്, പാല്, ഏലക്ക പൗഡർ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. എന്നിട്ട് സൈഡ് കട്ട് ചെയ്ത് വെച്ച ബ്രെഡ് പീസസ് അതിൽ ഡിപ്പ് ചെയ്തിട്ട് ഇതുപോലെ പോള പാത്രത്തിൽ അങ്ങ് സെറ്റ് ചെയ്തെടുക്കാം. ശേഷം ആ ഫില്ലിങ്സും കൂടെ നിറച്ച് കൊടുക്കുക. എന്നിട്ട് അതിന്റെ മുകൾ ഭാഗത്ത് വീണ്ടും ആ ബ്രെഡ് പീസസ് വെച്ചിട്ട് കവർ ചെയ്തെടുക്കാം. ഫൈനലായിട്ട് അതിന്റെ മുകൾ ഭാഗത്ത് ബാക്കി വന്ന മുട്ട ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്തതിന് ശേഷം ടൂട്ടി ഫ്രൂട്ടി കൂടെ അതിന്റെ മുകൾ ഭാഗത്ത് കാണാൻ ഭംഗിക്ക് വേണ്ടി ഇട്ട് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ ഒരു മുപ്പത് മിനിറ്റ് കുക്കാക്കിയതിന് ശേഷം വീണ്ടും നമുക്ക് വേറൊരു പാനിലോട്ട് ഗീ തടവിയിട്ട് ഒന്ന് ഫ്ലിപ്പ് ചെയ്തിട്ട് കൊടുക്കാം. മൂന്ന് മിനിറ്റിന് ശേഷം ഇത് വേറൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. നല്ല സൂപ്പർ പോളയാന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്തൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ കൂട്ടുകാർക്ക് ഫാമിലിക്ക് ലിങ്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് തരണേ. Thank.